ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ഹെൽത്തി ആയിട്ടുള്ള ദോശയായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ ചോളം വെച്ചിട്ടാണ് ഇന്ന് ദോശ ഉണ്ടാക്കുന്നത്. ഞാൻ ചോളപ്പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല സ്വീറ്റ് ആയിട്ടുള്ള ചോളപ്പുട്ട്. അതുപോലെ നമുക്ക് സാധാ ഇഡ്ഡലി ദോശ ഉണ്ടാക്കണ പോലെ തന്നെ ചോളം വെച്ചിട്ടൊരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി ദോശയാണ്. അപ്പോൾ ഞാൻ ഹെൽത്തി ദോശയായിട്ട് വരുന്നുണ്ട്, ഹെൽത്തി ഇഡ്ഡലി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നല്ല അടിപൊളി ദോശയായിട്ടാണ് ഞാൻ വരുന്നത്. നമ്മൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള ചേരുവകൾ: ഉഴുന്ന് വേണം. ഉഴുന്ന് ഇതാ, ഇതിന് രണ്ട് ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇതേട്ടാ, ഇതിൻ്റെ അളവിൻ്റെ ഗ്ലാസ്സാണിത്, കുഞ്ഞത്. പക്ഷെ ഇവിടെ കിട്ടണത് നോക്കിയേ, നമ്മളുടെ നാട്ടിലെ പോലെ മുഴുവനായിട്ടുള്ള ഉഴുന്നല്ല, ഇങ്ങനെ ഇതായിട്ടുള്ള ഉഴുന്നാണ്. അത് ഞാൻ രണ്ട് ഗ്ലാസ് എടുത്ത് കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ പൊന്നി അരിയാണ്. പൊന്നി അരിയുടെ പൊടി എൻ്റെ അടുത്തുണ്ട്, അതാണിത്. അത് ഇതിൻ്റെ അര ഗ്ലാസ്. ഇത് ചെറിയ നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വെള്ളം കൊടുക്കില്ലേ, ഇങ്ങനെ അങ്ങനത്തെ ഒരു ഗ്ലാസ്സിൻ്റെ അര ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ട ഹെൽത്തി ആയിട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ചോളത്തിൻ്റെ പൊടി. അതായത് ബാജിറ എന്ന് പറയും ഹിന്ദിയിൽ, ഇംഗ്ലീഷിൽ പേൾ മിൽറ്റ് എന്ന് പറയും, മില്ലറ്റ് സോറി എന്ന് പറയും. പിന്നെ തമിഴിൽ കമ്പ് എന്ന് പറയും, നമ്മുടെ നാട്ടിൽ ഇതിനെ ചോളം എന്ന് പറയും. ഇത് വെച്ചിട്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നാല് ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഈ ഗ്ലാസിൻ്റെ അര ഗ്ലാസ് പൊടിയുള്ളൂ. അത് നമ്മുടെ പൊന്നി അരിയുടെ പൊടിയാണത്, പൊടിച്ചിട്ടുള്ളതാണ്. അത് അര ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഉപ്പാണ് വേണ്ടത്. നമ്മുടെ ഉഴുന്ന് ഇതാ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് ഉഴുന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉഴുന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പൊടികളായിട്ട് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അടുത്ത് നമുക്ക് പൊന്നി അരി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു, പൊന്നി അരി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ബാജ്ര, അതായത് ചോളം പൊടി ഇട്ട് കൊടുക്കാം. കമ്പ് അതിട്ട് കൊടുത്ത് നമുക്ക് ഇത് നന്നായി മിക്സ് ചെയ്ത് വെള്ളം ചേർത്ത് കുഴച്ച് നല്ല ദോശമാവിൻ്റെ പരുവാക്കി എടുക്കണം. അപ്പം ഞാനത് കുഴച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് ഞാൻ കലക്കി എടുത്തിട്ടുണ്ട്. ഇത് വെള്ളം ചേർത്തിട്ട് ഇത് നമ്മൾ മൂടി വെച്ച് നാളെ രാവിലെ ദോശ ഉണ്ടാക്കാം. ഇതിൻ്റെ പൗഡർ ഉപയോഗിക്കാം. അല്ല, നിങ്ങൾക്ക് ഇനി പൗഡർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബാജ്ര, അതായത് ചോളം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് എങ്ങനെയാണ് അരി കുതിർത്തണത് അതുപോലെ വെള്ളത്തിൽ കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ഉഴുന്നും ചോളവും കൂടിയിട്ട് അരച്ച് പിന്നെ കുറച്ച് അതിലിപ്പം ഇനി പൊന്നി അരിയില്ലെങ്കിൽ പച്ചരി രണ്ട് മൂന്ന് സ്പൂണ് ചേർത്താൽ മതി. മൂന്ന് സ്പൂണ് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഈ ഇതിൻ്റെ അളവാണ് നമ്മുടെ ബാജിറയുടെ അളവാണ് കൂട്ടേണ്ടത്, അല്ലെങ്കിൽ അതാണ് കൂടുതൽ വേണ്ടത്. മറ്റത് അരി കുറച്ച് മതി, രണ്ട് മൂന്ന് സ്പൂണ് മതി, രണ്ടോ മൂന്നോ സ്പൂണ് മതി. അത് പച്ചരിയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ മുഴുവനും ഇട്ടിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, പൊടികളാണെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ സിമ്പിളായിട്ട് പൊടിയാണ് ഇട്ടാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പൊടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചരി ഉപയോഗിക്കാം. ഉഴുന്ന് ഈ ബാജ്ര മുഴുവനായിട്ടുള്ളതിനെ വെള്ളത്തിലിട്ട് കുതിർത്തി നമ്മൾ എങ്ങനെയാണോ ദോശമാവിന് അരയ്ക്കണത് അതുപോലെ അരയ്ക്കുക കേട്ടോ. ഇത് ഇനി നാളെ രാവിലേക്ക് നന്നായി പൊന്തി വരും. എന്നിട്ട് ഞാൻ ഉണ്ടാക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ട് മിക്സാക്കണം. മാവ് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഒരു രണ്ട് സ്പൂണോളം വെള്ളം ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് മിക്സാക്കി. കാരണം നല്ല തിക്കുണ്ടായിരുന്നു. നല്ല പൊന്തി വന്നിട്ട് നിങ്ങൾക്ക് അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കട്ടെ. ഈ സമയത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഈ പരുവ പോലെ ദോശ പരുവത്തിൽ ഉണ്ടാവില്ലേ, ഈ പരുവം പോലെ ആക്കിയെടുക്കാം. എന്താ ഞാൻ ഇവിടെ പാൻ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതൊഴിച്ചു കൊടുക്കാം. നമുക്കിതായിട്ട് ദോശ മാത്രമല്ല കേട്ടോ, ഊത്തപ്പം ഉണ്ടാക്കാം. അങ്ങനെ ഒനിയൻ ഊത്തപ്പം, ടൊമാറ്റോ ഊത്തപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അതിനൊന്നും ഒരു പ്രശ്നമില്ല. ദോശ തന്നെ ഉണ്ടാക്കണമെന്നൊന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് ദോശയിൽ എണ്ണ ചേർക്കണമെങ്കിൽ എണ്ണ ചേർക്കാം, നെയ്യ് ചേർക്കണമെങ്കിൽ നെയ്യ് ചേർക്കാം, ബട്ടർ ചേർക്കണമെങ്കിൽ ബട്ടറും ചേർക്കാം. എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ ചേർത്തിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഈ കൊളസ്ട്രോൾ ഇത് ഇതൊക്കെ ഉള്ള ആൾക്കാർക്ക് ഞാൻ എണ്ണയും നെയ്യും ബട്ടറും ഇതൊന്നും പറയുന്നില്ല. ഇങ്ങനെ പ്ലെയിനായിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ മെല്ലെ ചിറ്റിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. നല്ല ടേസ്റ്റാണത് സംഭവം, ഹെൽത്തിയുമാണ്. പഴയ ആൾക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അധികമൊന്നും അറിയില്ല.
ഇത് നമുക്കിനി മൂടി വെച്ച് വേവിക്കാം. ഞാൻ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയതിൻ്റെ ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ഈ ദോശ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ചട്നി, തേങ്ങ ചട്നി, തക്കാളി ചമ്മന്തി, അടിപൊളി സാമ്പാർ, എല്ലാം ചൂട് കൊടുക്കണം. ചൂട് ദോശ എന്ത് മണാന്ന് വെച്ചിട്ടാ. എല്ലാവരും ഒരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. കുട്ടികൾക്കും എല്ലാവരും നിങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം. കുട്ടികൾക്ക് മാത്രമല്ല, നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണത്. നല്ല ടേസ്റ്റാണിത്. ബാജ്ര അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തന്ന്, നേരത്തെ കാണിച്ചു തരേണ്ടതായിരുന്നു, സോറി. ഇതാണ് സംഭവം. ഈ ഈ സംഭവം വെച്ചിട്ടാണ് ഞാൻ ഈ ദോശ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇനി ഞാൻ അടുത്ത പുതിയൊരു കിടിലൻ റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നതാണ്. Okay, thank you.